MALAYALAM voice YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് ചില പുരാതന ആയുധങ്ങളെ പരിചയപ്പെടാം. ഉറുമി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ഇപ്പോൾ ദക്ഷിണേന്ത്യയിലും ശ്രീലങ്കയിലും ഉദ്ഭവിക്കുന്ന വഴക്കമുള്ള ചാട്ടുളി പോലെയുള്ള ബ്ലേഡുള്ള ഒരു വാളാണ് ഉറുമി. സംഘകാലം മുതൽ ഇത് നിലനിന്നിരുന്നതായി കരുതപ്പെടുന്നു. പട്ടാസ് 17-ാം നൂറ്റാണ്ടിൽ മുഗളർക്കെതിരെ മറാഠികൾ പോരാടിയപ്പോൾ അവരുടെ യോദ്ധാക്കൾ കൈകളിൽ ധരിച്ചിരുന്ന ഗൗണ്ട്ലെറ്റ് ആകൃതിയിലുള്ള വാളുകളുള്ള പട്ടകളും ഉപയോഗിച്ചു. ഈ വാളിന്റെ നീളം 1 മീറ്ററോളമാണ്. ഹലാഡി. ഹലാഡി ഒരു പുരാതന സിറിയൻ, ഇന്ത്യൻ ഇരുതല മൂർച്ചയുള്ള കഠാരയാണ്. ഹാൻഡി, രണ്ട് വളഞ്ഞ ബ്ലേഡുകൾ, ഓരോന്നിനും ഏകദേശം 8.5 ഇഞ്ച് 22 സെന്റിമീറ്റർ നീളമുണ്ട്. ഇന്ത്യൻ രജപുത്ര യോദ്ധാക്കൾ ഉപയോഗിച്ചിരുന്ന ഈ ആയുധം കുത്താനും വെട്ടാനും കഴിയുന്ന ആയുധമായിരുന്നു. ചില ഹാലാടികൾക്ക് നക്കിൾ ഡസ്റ്ററിന്റെ ശൈലിയിൽ ഹാൻഡിൽ ഒരു വശത്ത് ഒരു കൂർത്ത ഭാഗം കൂടി ഉണ്ടായിരിക്കും. ചിലതിൽ ഈ സ്ഥാനത്ത് മൂന്നാമത്തെ ബ്ലേഡ് ഉണ്ട്. ചക്രം ഒരു ഇന്ത്യൻ എറിയുന്ന ആയുധമാണ്. ഇത് മൂർച്ചയുള്ള പുറം അറ്റത്തോടുകൂടിയ വൃത്താകൃതിയിലുള്ള ആയുധമാണ് ചക്രം. ഈ ആയുധം ഏകദേശം 12 കുറയ്ക്കുക 30 സെന്റിമീറ്റർ 4.7 കുറയ്ക്കുക 11.8 ഇഞ്ച് വ്യാസമുണ്ടായിരിക്കും. കത്താർ. ഈ ആയുധത്തിൽ എച്ച് ആകൃതിയിലുള്ള തിരശ്ചീനമായ ഗ്രിപ്പ് ഉണ്ട്. ബ്ലേഡ് ഉപയോഗിക്കുന്ന നക്കിളിന് മുകളിലായി സ്ഥാപിച്ചിരിക്കുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തനത് ഇന്ത്യൻ കടാരകളിൽ ഏറ്റവും പ്രസിദ്ധവും വ്യതിരിക്തവുമാണ് ഈ ആയുധം. കോപേഷ് ഈജിപ്ഷ്യൻ കോടാലിയിൽ നിന്ന് രൂപപ്പെട്ട വാളാണിത്. ഇരുമ്പ് നഖം ശത്രുക്കളുടെ ശരീരവും കവചങ്ങളും കീറുകയോ യുദ്ധത്തിൽ ഉള്ള മൃഗങ്ങളെ മുറിപ്പെടുത്തുകയോ ചെയ്യാൻ രൂപകൽപ്പന ചെയ്ത പുരാതന ചൈനീസ് ആയുധമാണ് ഇത്.